ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്നലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് കോഴികളിലുള്ള ഉണ്ടാവുന്ന കുരുപ്പ് എന്ന അസുഖത്തിന് സൈബോൾ ഒരു മരുന്ന്, ആ മരുന്നിനെ കുറിച്ച് പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് താഴെ ഇത് ഉപയോഗിച്ച അസുഖം മാറിയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഇത് പ്രയോഗിച്ചിട്ടുള്ള ആളുകൾ താഴെ കമന്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയില്. അപ്പൊ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ, നമ്മുടെ സബ്സ്ക്രൈബർ സുഹൃത്ത്, അദ്ദേഹം വിദേശത്താണ്. അദ്ദേഹം എനിക്ക് വാട്സപ്പിൽ ഒരു വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിലിങ്ങനെ കുരുപ്പ് വന്ന സമയത്ത് അദ്ദേഹം സൈബോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഉപയോഗിച്ച് നോക്കി അസുഖം മാറി എന്നുള്ള രീതിയിൽ ഒരു വോയിസ്, അതെങ്ങനെയാണ് സൈബോൾ അപ്ലൈ ചെയ്തത് എന്നുള്ളതിന്റെ ഡീറ്റെയിൽസ് ആണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ നമുക്ക് അദ്ദേഹത്തിന്റെ വീഡിയോ ഒന്ന്, സോറി വീഡിയോ അല്ല ഓഡിയോ ആണ് കേട്ടോ, വാട്സപ്പിൽ ഒന്ന് ഓഡിയോ ആണ്. അപ്പൊ ഞാനത് ആ ഓഡിയോ നമ്മുടെ ഒരു കോഴിക്കുഞ്ഞുങ്ങളുടെ പശ്ചാത്തലത്തിലുള്ള ഒരു വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് കേട്ട് നോക്കൂ കേട്ടോ.
Hello, good afternoon. എന്താ ദാസേട്ടാ, സുഖം തന്നെയല്ലേ? എന്തൊക്കെ വിശേഷങ്ങളൊക്കെ? ഞാനിപ്പോ ഒരു നാല് മാസം രണ്ട് മാസം നാട്ടിലുണ്ടായിരുന്നു, പോകുന്നുള്ളൂ. വേറെന്തൊക്കെ വിശേഷം? സുഖം തന്നെയല്ലേ? ചാനലൊക്കെ കാണാറുണ്ട്, ഉഷാറാണ്. ഇന്നിപ്പോ അതിലെ വാട്സപ്പിൽ വരാനുള്ള കാരണേ, നിങ്ങളിപ്പോ ഒരു ചാനൽ കണ്ടു സൈബോർഡിനെ കുറിച്ചിട്ട്. അപ്പൊ നിങ്ങളെ കമന്റ് ചെയ്യാൻ അഭിപ്രായം പറയാനൊക്കെ പറഞ്ഞു. അപ്പൊ എഴുതാനൊന്നും എനിക്ക് ശരിക്കും കന്നഡല്ല നടക്കൂല. അപ്പൊ ഞാൻ എന്റെ ഒരു അഭിപ്രായം ഞാൻ കൂടെ പറയാം. അത് എനിക്ക് സൈബോർഡിനെ കുറിച്ച് ഒരു ഹോമിയോ ഡോക്ടറാണ് പറഞ്ഞത്. ഹോമിയോ ഡോക്ടറാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹം ചെയ്യേണ്ട രീതികളും എന്നോട് എനിക്കതിനെ ക്ലിയറായിട്ട് പറഞ്ഞു തരുന്നു. ഈ വസൂരി കണ്ടു കഴിഞ്ഞാല് ആ കോഴിനെ വേറെ മാറ്റുക. അത് മാറ്റിയിട്ട് ഈ പിന്നെ ഇപ്പം ഇപ്പം പറഞ്ഞ സൈബോർഡ് തേക്കുന്നതിന്റെ മുമ്പ് ഒന്നെങ്കിൽ പൊട്ടാസ്യം പെർമാംഗനേറ്റില്ലേ, അത് വെള്ളത്തില് കലക്കിയിട്ട് ഒരു ശീല പഞ്ഞ വെച്ചിട്ട് കോഴിന്റെ താടിയും ഏത് ഭാഗത്തുള്ള ചില ഭാഗവും ആ ഭാഗം തുടച്ചതിന് ശേഷം ഈ സൈബോർഡ് രാവിലെ ഉച്ചക്കും വൈകുന്നേരം മൂന്ന് സമയമായിട്ട് തേച്ച് കൊടുക്കുക. അതൊരു മൂന്ന് ദിവസം വെച്ചാൽ മതി. രണ്ട് ദിവസം ആകുമ്പോൾ അത് ഏകദേശം അത് പൊളിഞ്ഞു പോരും. മൂന്ന് ദിവസം, ഈ മൂന്ന് ദിവസം മൂന്ന് സമയത്തും ഈ ഓയിൽമെന്റ് തേക്കുന്ന, ഈ സൈബോൾ തേക്കുന്നതിന്റെ മുമ്പായിട്ട് പൊട്ടാസ്യം പെർമാംഗനേറ്റ് കലക്കിയിട്ട് പഞ്ഞി വെച്ച് തുടച്ചതിന് ശേഷം മാത്രം പറ്റി കൊടുക്കുക. മൂന്ന് ദിവസം. കൂടുതലുള്ളതാണെങ്കിൽ ഒരു ആറ് ദിവസം തേച്ചാൽ മതി. കുറച്ച് കാണുകയാണെങ്കിൽ ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് തന്നെ അത് പൊളിഞ്ഞു പോരും. ഏറ്റവും നല്ല മെഡിസിനാണ്. ഞാനിന്നാള് പറഞ്ഞു വെച്ചിരുന്നു. പിന്നെ നിങ്ങളെ ആയുർവേദ മെഡിസിനൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ നമ്മളെ കുറിച്ച് അഭിപ്രായമൊന്നും അന്ന് പറയാതിരുന്നാണ്. നല്ല മെഡിസിനാണ്.
സാധനം എല്ലായിടത്തും വാങ്ങാനും കിട്ടും. അതുകൊണ്ട് പിന്നെ വേറെ അന്വേഷിച്ച് പോകുന്നു വേണ്ട. അങ്ങനെ ഒരു ചെയ്യല് എനിക്കതിന്റെ അനുഭവം ഉണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് മാറിയെന്ന് പറയാനുള്ള കാരണം. എനിക്ക് ഞാന് പിന്നെ നാടൻ കോഴികളൊക്കെ ഉണ്ടായിരുന്നു, നാല് കോഴികൾക്ക് ഒരുമിച്ചുണ്ടായിരുന്നു. അങ്ങനെ നാലത്തിനും മാറ്റിയിട്ടു വേറെ ക്ലിയർ ആക്കിയ നല്ലൊരു മെഡിസിനാണത്.
അപ്പൊ ഇതാണ് അദ്ദേഹത്തിന്റെ വോയിസ് എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു രീതി തന്നെ അദ്ദേഹം വിവരിച്ചിട്ടുണ്ട്. നിങ്ങളതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഓക്കെ.